ഫ്രണ്ട്സ്, ഞാനെന്നുള്ളത് നമ്മളെ സ്വന്തം കണ്ണൂർ ജില്ലയിൽ പെരിങ്ങോത്ത് KP നഗറിലാണ്. അപ്പം വയനാടെല്ലാം കണ്ടുവരുന്ന രീതിയിൽ നല്ല പ്രകൃതിദത്തമായിട്ടുള്ള തേൻനെല്ലിക്ക നമ്മളെ നാട്ടിലും വന്നു വേണം പറയാൻ. ഈ ഒരു വ്യക്തിനെ പല സ്ഥലത്തും നിങ്ങൾ കാണാൻ പറ്റും, കേരളത്തിൻ്റെ വിവിധ ഭാഗത്ത് കാണാൻ പറ്റും. ആ ഏക്കാ, എന്താ നിങ്ങളെ പേര്?
ആക്കാ.
എല്ലാവരും ഒന്ന്.
എൻ്റെ പേര് സലാം.
സലാമുക്ക.
അതെ, അബ്ദുൽ സലാം.
സലാമുക്ക. അബ്ദുൽ സലാമുക്ക.
പ്രോപ്പർ മണ്ണാർക്കാട.
മണ്ണാർക്കാട്ടാന്നല്ലേ? ഓക്കെ. അപ്പം എത്ര കാലമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഇത് 10 വർഷം കഴിഞ്ഞു.
10 വർഷം കഴിഞ്ഞു അല്ലേ?
ഓ.
ഓക്കെ, കുറച്ച് ഇങ്ങോട്ട് നിൽക്കാൻ പറ്റുമോ?
ഓ.
അപ്പം നിങ്ങൾ ഇവിടെ തേൻനെല്ലിക്കയുണ്ട്, വയനാടിൻ്റെ സ്വന്തം സാധനമാണ് അല്ലേ? വയനാട്ടിലാണല്ലോ ഇത് പൊതുവെ
ആ, വയനാട്ടിലാണിത് കാലങ്ങളായിട്ട് അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്. പക്ഷേ ഈ മണ്ണാർക്കാടുകാരനായ പാലക്കാടുകാരനായ നിങ്ങൾ എങ്ങനെയാണിത്?
ഓ. ഇത് ഞാൻ സൗദിയിൽ കുക്കായിരുന്നു, സാരിമാർ റെസ്റ്റോറൻറ്റിൽ 10 വർഷം.
ആ ഹാ ഹാ ആണല്ലേ?
അപ്പോൾ നാട്ടിൽ നിൽക്കണമെന്നൊരു ആഗ്രഹം തന്നെ അവസാനിച്ചിട്ട് നാട്ടിൽ നിൽക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായപ്പോൾ അങ്ങനെ സംഭവം നമ്മളവിടെ കാളിയാവ് ഭാഗത്ത് ഇതിൻ്റെ ഒരു സംഭവം ഉണ്ടാക്കുന്ന സിസ്റ്റം ഉണ്ട്, അവരെന്നെ ഉണ്ടാക്കുന്നത്.
ആ പ്രവാസ ജീവിതം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക്. ആ ഹാ ഹാ ആണല്ലേ?
അപ്പോൾ അവരെ ബന്ധപ്പെട്ട് സംസാരിച്ച് അപ്പോൾ നമ്മൾ തന്നെ ഡയറക്റ്റ് പച്ചനെല്ലിക്ക ഇറക്കിയതിന് ശേഷം നമ്മൾ പ്രോസസ്സ് ചെയ്ത് ആ രീതി ചെയ്യാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആണല്ലേ? പ്രോസസ്സ് ചെയ്ത് ചെയ്യുന്നതാണ്.
ഓ, തുടങ്ങണേ. ആ,
നിങ്ങളിവിടെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, അതിലിപ്പം പിന്നെ തേൻനെല്ലിക്ക പോലെ തന്നെ എന്തെന്നാ സാധനം എന്നറിയാം, ഈ ഒരു സംഭവം മാംഗോൻ്റെ ആണല്ലേ ഇത്? ഇതിൽ Mango dry fruit, honey mango അല്ലേ?
അത് മാംഗോ ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. ആ, honey mango. ആ,
നല്ല കിടിലനാണ് കേട്ടോ. ഇതിൻ്റെ സാമ്പിളെല്ലാം ഇദ്ദേഹം ജസ്റ്റ് തന്നിന്.
അതിൻ്റെ സാമ്പിൾ ഇതിനകത്ത് നമ്മളങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, എല്ലാം അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് സാമ്പിള്.
ആ ഹാ ഹാ ഇതാണല്ലേ? ആ ഓക്കെ ഓക്കെ. എനിക്ക് ഇവർ വന്നപാടില്ലേ, ഇവരൊന്നും പറയാണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യാൻ തന്നിനെ.
അതുപോലെ നെല്ലിക്ക നമ്മളിതുപോലെ
അങ്ങനെ നെല്ലിക്ക അല്ല, ഇനി മതി. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി ടേസ്റ്റ് കഴിഞ്ഞു, നല്ല പീസാക്കിയിട്ട്.
പീസ് പീസാക്കിയിട്ട്. ആ
കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഫുള്ളൊന്നും കൊടുത്താൽ ഇവർക്ക് മുതലാവൂലേ. പല ആൾക്കാരും വേണമെങ്കിൽ മിസ്യൂസ് ചെയ്യുമായിരിക്കും, കാരണം തന്നെ കുറേ ഇട്ടിട്ട്.
അതെ അതെ.
അങ്ങനല്ല, സാമ്പിള് പിന്നെ ആണല്ലേ?
അല്ല, ആദ്യം ഫുള്ള് കൊടുത്തിരുന്നു. ആദ്യം ഞാൻ ഇരുന്നവർക്കൊക്കെ ഇങ്ങനെ വരുന്നവർക്ക് ഒന്നും രണ്ടും മൂന്നും, അപ്പോൾ അവർ 2 3 4 കഴിച്ചിട്ട് അവർ പോകും.
അന്നേരം നഷ്ടമായിരിക്കൂലപ്പാ. ആണല്ലേ?
അപ്പം എന്താക്കിയെന്നറിയാം, അവർക്ക് മടുത്തു, പിന്നെ വേണ്ട, വീട്ടിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ
അപ്പം എന്താക്കി, ഞാൻ പീസ് പീസാക്കുക.
പീസ് പീസാക്കി.
ആ, അങ്ങനെ ആക്കി.
Okay okay. അപ്പോൾ ഇവിടെ നാടൻ തേന് അങ്ങനത്തെ സംഭവങ്ങളിലുണ്ടല്ലേ?
അതെ, ആ തേനുണ്ട്.
നെല്ലിക്കേൻ്റെ മൊത്തം പിന്നെ നിങ്ങളിവിടെ കൊടുക്കുന്നുണ്ടല്ലേ?
5 പ്രൊഡക്റ്റാണ്.
ആ ഹാ ഹാ ആ ഓക്കെ ഓക്കെ.
അതായത് തേൻ നെല്ലിക്ക. ശരിക്കും തേൻ നെല്ലിക്ക എന്നല്ല ഇതിന് പറയാം, സ്വീറ്റ് അമ്ല എന്നാ പറയാം, മധുര നെല്ലിക്ക എന്നാ പറയാം.
സ്വീറ്റ് അമല, മധുര നെല്ലിക്ക.
തേൻ നെല്ലിക്ക എന്ന് പറയുന്ന വസ്തു ലോകത്തില്ല. കാരണം ഇതിനകത്ത് ഹണിയിൽ മാത്രമല്ല ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്.
ലോകത്തില്ല, ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അതെ അതെ അതെ.
അപ്പോഴത് പ്രോസസ്സിങ് ആവുള്ളൂ.
ഇങ്ങനെ തുറന്ന് പറയുന്നവർ കുറവാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയണ്ടേ, തേൻ നെല്ലിക്ക എന്ന് പറയുമ്പോൾ വെറും തേൻ നല്ല തെറ്റുകാരനുണ്ട്.
അങ്ങനെ ഒരു വസ്തു ലോകത്തില്ല.
അല്ല, അത് കൊടുക്കാൻ കഴിയില്ല ഇത്രയൊരു പൈസക്ക് അല്ലേ?
അങ്ങനെ കൊടുക്കാൻ കഴിയാത്തൊരു വിഷയമല്ല അത്.
ആ
മറ്റൊരു വശം ഹണിയിലിട്ടാൽ ഇത് പ്രോസസ്സിങ് ആവൂല.
ആവൂല അല്ലേ?
ഇല്ലല്ലല്ല.
ആ ആ, നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ആ,
ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്തു, ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്.
അതേപോലെ ഇത് നെല്ലിക്ക സിറപ്പാണ്, അമല സിറപ്പ്.
ആ ഹാ ഹാ സിറപ്പ് അല്ലേ?
അത് നെല്ലിക്ക കാന്താരി സിറപ്പ്.
കാന്താരി സിറപ്പ്, എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ?
യെസ്. എന്താ ഇത്?
എല്ലാ ഐറ്റംസും ഉണ്ട്.
തേൻ നെല്ലിക്കൻ്റെ പിക്കിളാണ്.
തേൻനെല്ലിക്കേൻ്റെ പിക്കിൾ ഏടിയില്ല, വയനാട് തന്നെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ഇല്ല, എവിടെയില്ല, എവിടെയില്ല,
എന്തായാലും ഇദ്ദേഹത്തിൻ്റെ അടിപൊളി തന്നെ, നല്ല തേൻനെല്ലിക്ക പിക്കിളും.
എവിടെയില്ല. അതെന്താ പറയുക, നമ്മൾ
പിന്നെ ഇദ്ദേഹം ഒരു യാത്രാഭ്രാന്തം കൂടിയാണ്. കുക്ക് ഒരു 10 വർഷം കുക്കായിട്ടുണ്ടായിരുന്നു. നമ്മളെ പോലെ തന്നെ കുക്കിൻ്റെ പണിയെടുക്കുന്ന വ്യക്തിയാണ്. ഇപ്പം പാചകം ചെയ്യലുണ്ടോ?
അല്ല, ഇപ്പല്ല, ഇപ്പം ഇതിൽ മാത്രം നമ്മളിങ്ങനെ പക്ഷേ
കോൺസെൻട്രേറ്റ് ചെയ്യുന്നല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ നോക്കിയിട്ട്, കാരണം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പിന്നെ യാത്രാഭ്രാന്തനാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലത്തും പോവും.
പോവും.
അതേപോലെ ഈ ഒരു സ്ഥലത്ത് ഏകദേശം ഇതേ ഒരു സമയത്താണ് വരല്.
ഇപ്പം ഈ വർഷത്തെ മഴ കഴിഞ്ഞതിന് ശേഷം സ്റ്റാർട്ടിങ് ഇപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് പയ്യന്നൂർ. അപ്പം ഞാൻ ഏകദേശം ഒരു മാസം പയ്യന്നൂർ കാണും, ഇനിയും കാണും.
ആണല്ലേ, പയ്യന്നൂർ. ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ പയ്യന്നൂർ കഴിഞ്ഞാൽ അടുത്തത് ഞാൻ കാനങ്ങാട് പോയിട്ട് സ്റ്റേ ചെയ്യും, പിന്നെ കാസർഗോഡ്.
ആ ഹാ ഓക്കെ. കാസർഗോഡ് അല്ലേ?
അതെല്ലാം കഴിയുമ്പോൾ തെക്കോട്ടേക്ക് നീങ്ങും.
ആ, തെക്കോട്ടേക്ക് നീങ്ങും.
തൃശ്ശൂർ, പെരുമ്പാവൂർ, എറണാകുളം, അങ്ങനെയാണ് പോകും
മൊത്തത്തിലൊരു യാത്രാപ്രേമിയാണ്.
യാത്രയെ.
അതേപോലെ ഇതാ ഇദ്ദേഹത്തിൻ്റെ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫ്ലെക്സും കാര്യങ്ങളും കാണിച്ചു തരാം. എന്തൊരു ബിസിനസ് സ്റ്റൈലാണ് ഇദ്ദേഹത്തിൻ്റെ എന്ന് ഞാൻ ആലോചിക്കുന്നത്. അതെല്ലാം കറക്റ്റ് അങ്ങ് ഒതുക്കി അങ്ങ് വെച്ച് കറക്റ്റ് ഒരു തണൽ പോലാക്കി ഈ ഒരു ഓട്ടോയിലാണ് ഇദ്ദേഹം പിന്നെ ഈ സംഭവം ചെയ്യുന്നത്. ഇതാ ഇപ്പോഴും ഫ്ലെക്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ ഇങ്ങനെയെല്ലാം ഇദ്ദേഹത്തിൻ്റെ വിശേഷം. ഇതാ ഈ മാംഗോൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എന്തായാലും നെല്ലിക്കയും അതേപോലെ തന്നെ നല്ല ആഹാ അടിയിലുണ്ട്.
അപ്പം നമ്മുടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലുണ്ട്, ഇതാ താഴത്ത്.
ആ ഈ നമ്പർ ആ ഫ്ലെക്സിലും ഉണ്ടല്ലോ, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ആ, അതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
ഞാനിപ്പം ഇവിടെ നിൽക്കുമ്പം തന്നെ പുള്ളിക്ക് കുറേ കോളുകളെല്ലാം വന്നിട്ടുണ്ട് തേൻനെല്ലിക്ക ഇങ്ങനെ ബുക്ക് ചെയ്യുന്നത്. പയ്യന്നൂരാണല്ലേ ഇപ്പം നിൽക്കുന്നത്?
ആ പയ്യന്നൂരാണ്.
പയ്യന്നൂർ ലോഡ്ജ് അങ്ങനെയെല്ലാം കേന്ദ്രീകരിച്ച് നിൽക്കുമല്ലേ?
ഇനി അവിടെ റോയലിൽ, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് റോയൽ അതിലാണ് സ്ഥിരം വന്നാൽ അവിടെ തന്നെ ലോഡ്ജ് റൂം എടുക്കാറ് എപ്പോഴും.
റോയലിൽ നിൽക്കുമല്ലേ? അവിടെ നിൽക്കുന്നല്ലേ നിങ്ങൾ? ആ ഹാ ഹാ ഈ ഒരു ഏരിയയിലൊന്ന് അവിടെ നിൽക്കും, ഇവിടുന്ന് ഇങ്ങനെ സെയിൽ ചെയ്യും.
അവിടെ നിൽക്കും. വൈകിട്ട് റൂമിലേക്ക് പോവും, രാവിലെ ലൈനിലേക്ക് വരും,
ആ ഹാ ഹാ ഇപ്പം നിങ്ങൾ സാധനം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ് നാട്ടിലേക്ക് പോയി ഈ റിക്ഷയും കൊണ്ട് തന്നെ പോകും.
നാട്ടിലേക്ക് പോവും. ഈ റിക്ഷ ഓടിച്ച് പോവും. ഈ റിക്ഷ ഓടിച്ച് പോയിട്ട് അതിനകത്ത് സാധനമാക്കി വരും.
അപ്പം നിങ്ങളിങ്ങനെ ലോങ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജീവിച്ചു പോണ്ടേ,
അപ്പം <laughs> ആ ഒരു ചിരിയില്ലേ, ആ ഒരു ചിരി, ഇദ്ദേഹത്തിൻ്റെ ആ ചിരിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
അരി വാങ്ങണ്ടേ, അരി വാങ്ങണ്ടേ മക്കളൊക്കെ.
<laughs> എന്തായാലും ഉഷാറായി.
അയ്യോ,
ഈ ഒരു വണ്ടിയും കൊണ്ട് നിങ്ങൾ ഇത്രയും പിന്നെ ദൂരം സഞ്ചരിച്ച് വരുവാന്ന് പറഞ്ഞാൽ അതന്നെ ഒരു അഡ്വഞ്ചർ ട്രിപ്പാണ്. നിങ്ങളിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഓൾ ഇന്ത്യ കറങ്ങാൻ പറ്റുന്ന ലെവലിലാണ് അല്ലേ?
ആ ലെവലിലാണ്, അങ്ങനെയാണ്, അത്രേ ഉള്ളൂ.
ഈ വണ്ടിയും കൊണ്ട് അത്യാവശ്യം മെക്കാനിക്കെല്ലാം വന്നാൽ നിങ്ങൾ തന്നെ ചെയ്യുമോ വണ്ടീൻ്റെ?
സത്യം പറഞ്ഞാൽ എനിക്കൊന്നും അറിയില്ല.
ഇല്ല.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് ബ്രേക്ക് ഇപ്പോൾ ഡൗൺ ആയിട്ട് ആളെ കൂടെ നേരാക്കി അങ്ങനെയൊക്കെ.
<laughs> ആണല്ലേ? അത്യാവശ്യം പഠിക്കുന്നത് നല്ലതായിരിക്കും.
പഠിക്കണം, പഠിക്കണം.
എന്തായാലും ഉഷാറായി. അപ്പം ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഷോപ്പ് പല സ്ഥലങ്ങളിലും നിങ്ങൾ കാണുന്നുണ്ടാവും. അടുത്ത് മേടിക്കോ, കാരണം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആര് വിളിച്ചാലും സാധനം ഡെലിവറി ഉണ്ട് കേട്ടോ, എത്തിച്ചു കൊടുക്കും.
ആണല്ലേ?
എങ്ങനെ?
കൊറിയർ അയച്ചു.
കൊറിയർ അയച്ചു കൊടുക്കും.
ഓൾ ഇന്ത്യ മൊത്തം, അതായത് കൊറിയർ ഉണ്ട്. അതിന് എക്സ്ട്രാ ചാർജ് അവരറിയണം.
ആ, എക്സ്ട്രാ ചാർജ് അത് നിങ്ങൾ വിളിച്ച് സംസാരിച്ചോളൂ.
400 രൂപ.
ആ, ഇതിന്റെ വരുന്ന ഒരു കിലോന്?
അല്ല, ഒരു കിലോ മുകളിലുണ്ട്, 1.25 കിലോന്റെ അടുത്ത്.
1.25 കിലോന് അടുത്തുണ്ട്.
നമുക്ക് അയക്കുമ്പോൾ നമുക്ക് 500 രൂപ വരും.
വലിയ ആ ഹാ ആ, ഓക്കെ ഓക്കെ.
100 അഡീഷണൽ വരും. ഇതിപ്പോൾ അര കിലോൻ്റെത് 200 രൂപ.
200 രൂപ അല്ലേ?
അയക്കുമ്പോൾ 250 രൂപ വരും.
Okay okay okay.
അങ്ങനെ.
ആ, അത് ഒരു സ്വാഭാവികമായിട്ടും ന്യായമായിട്ടുള്ളൊരു ചാർജാണ്.
അത് കൊറിയർ.
എന്തായാലും ഉഷാറായിട്ട് ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടുന്നവർ. പിന്നെ എല്ലാ സെറ്റപ്പും ഉണ്ട്. കാണുമ്പോൾ തന്നെ ഇത് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നിങ്ങൾ അല്ലേ? എന്തായാലും അടിപൊളി തന്നെ.
ഞാൻ ആദ്യമൊക്കെ ലൂസ് കൊടുത്തിരുന്നു നെല്ലിക്ക, അങ്ങനെ പീസ് പീസായിട്ട്.
ആ ഹാ ഹാ
അപ്പോൾ അത് നമ്മൾ തുറന്ന് വെക്കുമ്പോൾ അതിനകത്ത് പ്രാണി, ഈച്ചകളും പൂച്ചകളും ഈ പൊടിയും മണ്ണൊക്കെ വരുമ്പോൾ ആ പരിപാടി നിർത്തി. അപ്പോൾ ഫുള്ള് പാക്കിംഗ് ആയിട്ട് നമ്മൾ വരുമ്പോൾ.
എന്തായാലും സന്തോഷമുണ്ട്, നിങ്ങളെ കാണാൻ പറ്റിയാലും വളരെ സന്തോഷം.
Thank you.
അപ്പം നിങ്ങൾ മേണിക്ക, നെല്ലിക്ക.
എല്ലാവരും സഹകരിക്കുക.
സഹകരിക്കുക.
എല്ലാവരും സഹകരിക്കുക, നമ്പർ കോൺടാക്ട് ചെയ്യുക, ബന്ധപ്പെടുക.
Thank you, thank you. നമസ്കാരം.
Okay, thank you.
Okay, bye bye.
Bye.
അപ്പം KPG travel chef എന്ന യൂട്യൂബ്, ഫേസ്ബുക്ക് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ, ഗുഡ് ബൈ.